ഇന്നത്തെ കേട്ടറ്റ് ക്ലാസ്സിൽ 2017 Category-2 ജനറൽ സയൻസിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഉദാഹരണങ്ങളിൽ നിന്നും സാമാന്യവൽക്കരണത്തിലേക്ക് എന്ന തിയറിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമീപനം ഏത്? ഇൻഡക്റ്റീവ് സമീപനം. ഉദാഹരണങ്ങളിൽ നിന്നും സാമാന്യവൽക്കരണത്തിലേക്ക് എന്ന തിയറിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമീപനം ഏത്? ഇൻഡക്റ്റീവ് സമീപനം. അന്ധവിശ്വാസങ്ങളെ അവിശ്വസിക്കുന്ന ഒരു വിദ്യാർത്ഥിയിൽ വികസിതമായ ഗുണമാണ് ശാസ്ത്രീയ മനോഭാവം. അന്ധവിശ്വാസങ്ങളെ അവിശ്വസിക്കുന്ന ഒരു വിദ്യാർത്ഥിയിൽ വികസിതമായ ഗുണമാണ് ശാസ്ത്രീയ മനോഭാവം. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ലിഗേസ്. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ലിഗേസ്. ശരീര തുലന നിലപാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗം വെസ്റ്റിബ്യൂൾ. ശരീര തുലന നിലപാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗം വെസ്റ്റിബ്യൂൾ. ഒരു പ്രത്യേക മേഖലയിൽ പഠിതാവിൻ്റെ ഭാവിയിലെ പ്രകടനം പ്രവചിക്കുന്ന ടെസ്റ്റ് ഏത്? Prognostic test. ഒരു പ്രത്യേക മേഖലയിൽ പഠിതാവിൻ്റെ ഭാവിയിലെ പ്രകടനം പ്രവചിക്കുന്ന ടെസ്റ്റ് ഏത്? Prognostic test. പഴകിയ ആഹാരം ഭക്ഷിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം ബോട്ടുലിസം. പഴകിയ ആഹാരം ഭക്ഷിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം ബോട്ടുലിസം. മൊണീഷ്യസ് സസ്യം തെങ്ങ്. തെങ്ങ് ഒരു മൊണീഷ്യസ് സസ്യമാണ്. അന്തരീക്ഷമർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ബാരോമീറ്റർ. സൂര്യഗ്രഹണം നടക്കുമ്പോൾ ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിൽ നീങ്ങിക്കൊണ്ടിരിക്കും. സൂര്യഗ്രഹണം നടക്കുമ്പോൾ ചന്ദ്രൻ ഭൂമിക്കും സൂര്യനുമിടയിൽ നീങ്ങിക്കൊണ്ടിരിക്കും. ശാസ്ത്രദർശനങ്ങളിലുള്ള അടിസ്ഥാനപരമായ അറിവിനും ഗ്രഹണത്തിനും ഏറ്റവും അനുയോജ്യമായ പേര് ശാസ്ത്ര സാക്ഷരത. ശാസ്ത്രദർശനങ്ങളിലുള്ള അടിസ്ഥാനപരമായ അറിവിനും ഗ്രഹണത്തിനും ഏറ്റവും അനുയോജ്യമായ പേര് ശാസ്ത്ര സാക്ഷരത.
വിഷയ നൈരന്തര്യം നിലനിർത്തുന്നതിനായി ഓരോ വർഷവും പാഠ്യവിഷയങ്ങളുടെ വ്യാപ്തി കൂട്ടുന്നതോടൊപ്പം അവ തമ്മിലുള്ള ബന്ധം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന സമീപനമാണ് സർപ്പിള രീതി. വിഷയ നൈരന്തര്യം നിലനിർത്തുന്നതിനായി ഓരോ വർഷവും പാഠ്യവിഷയങ്ങളുടെ വ്യാപ്തി കൂട്ടുന്നതോടൊപ്പം അവ തമ്മിലുള്ള ബന്ധം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന സമീപനമാണ് സർപ്പിള രീതി. ഒരു വസ്തുവിൻ്റെ ജഡത്വം ഏതിനെ ആശ്രയിച്ചിരിക്കുന്നു? മാസ്. ഒരു വസ്തുവിൻ്റെ ജഡത്വം മാസിനെ ആശ്രയിച്ചിരിക്കുന്നു. അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. താഴെ പറയുന്നവയിൽ കാന്തം ആകർഷിക്കാത്ത ലോഹം ഏത്? ഓപ്ഷൻ എ ഇരുമ്പ്, B cobalt, C nickel, D aluminium. ഇതിൽ കാന്തം ആകർഷിക്കാത്ത ലോഹം അലുമിനിയം. താഴെ പറയുന്നവയിൽ കാന്തം ആകർഷിക്കാത്ത ലോഹം ഏത്? ഓപ്ഷൻ എ ഇരുമ്പ്, B cobalt, C nickel, D aluminium. ഇതിൽ കാന്തം ആകർഷിക്കാത്ത ലോഹം അലുമിനിയം. പേശീകോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച ഘടകം സാർക്കോമിയർ. പേശീകോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച ഘടകം സാർക്കോമിയർ. ഒരു ഇലക്ട്രോസ്കോപ്പിനെ മറ്റൊരു ചാർജുള്ള വസ്തു കൊണ്ട് തൊടാതെ ചാർജ് ചെയ്യുന്ന പ്രക്രിയ ഇൻഡക്ഷൻ. ഒരു ഇലക്ട്രോസ്കോപ്പിനെ മറ്റൊരു ചാർജുള്ള വസ്തു കൊണ്ട് തൊടാതെ ചാർജ് ചെയ്യുന്ന പ്രക്രിയ ഇൻഡക്ഷൻ. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ. പഠിതാവ് എല്ലാം സ്വയം കണ്ടെത്തണം. ഈ രീതി അവലംബിച്ചിരിക്കുന്നത് ഏത് രീതിയിലാണ്? ഹൂറിസ്റ്റിക് രീതി. പഠിതാവ് എല്ലാം സ്വയം കണ്ടെത്തണം. ഈ രീതി അവലംബിച്ചിരിക്കുന്നത് ഏത് രീതിയിലാണ്? ഹൂറിസ്റ്റിക് രീതി. 30 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് താപനില 86 ഡിഗ്രി ഫാരൻഹീറ്റ്. 30 ഡിഗ്രി സെൽഷ്യസിന് തുല്യമായ ഫാരൻഹീറ്റ് താപനില 86 ഡിഗ്രി ഫാരൻഹീറ്റ്.